ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ കർക്കിടക മാസം ഒന്നാം തീയതി. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി, മോനില്ല കേട്ടോ, ഞാനും മോളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ രാമായണ മാസം തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതാ വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനുള്ള പുഷ്പങ്ങളൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകുക കേട്ടോ. അതിൽ പുഷ്കരമുള്ള തുളസി, അതുപോലെ തന്നെ റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ പോയി വന്ന ശേഷമാണ് മോൾക്ക് യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഒരുങ്ങിയിട്ട് സ്കൂളിൽ പോകാൻ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വേഗം ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ്, 10 മിനിറ്റിനുള്ളിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്പലത്തിലൊക്കെ പോയി വന്ന ശേഷം മോള് രാമായണം ഒന്ന് വായിക്കുക കേട്ടോ.
ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹേ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ.
സംക്രാന്തി കഴിഞ്ഞു ഇന്ന് കർക്കിടകം ഒന്ന്. നല്ല കാറ്റാട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. രാവിലെ തന്നെ നല്ല വെയിലാട്ടോ. അതായത് ഇന്നലെ നല്ല മഴയായിരുന്നു, രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ മഴയായിരുന്നു. അപ്പോൾ ഇന്ന് മഴയെന്ന് വിചാരിച്ചത്, പക്ഷെ മഴയില്ല കേട്ടോ, നല്ല കാറ്റാണ്. നല്ല മഴക്കാറിങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കാറ്റ് വീശിയിരുന്നേ. കർക്കിടകം ഒന്നാം തീയതി വെയിലാച്ചിട്ട് 10 ദിവസം വെയിലാന്നൊക്കെ പറയുക. അപ്പോൾ ഇവിടെ ഒരു പഴമക്കാർ പറയും, 10 ദിവസം വെയിൽ, 10 ദിവസം വിരുന്ന്, 10 ദിവസം മഴ, അങ്ങനെയാണ് കേട്ടോ കർക്കിടക മാസത്തിൽ പറയുക. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ കർക്കിടകം തുടക്കട്ടുന്നത് വെയിലാണ് കേട്ടോ. നല്ലൊരു കാറ്റ് കണ്ടപ്പോൾ വീഡിയോ എടുത്താണേ. അങ്ങനെ ദാ ഈ വെയിലിൻ്റെ സമയത്ത് നല്ല കാറ്റാണല്ലോ. അപ്പോൾ ആ കാറ്റിൻ്റെ സമയത്ത് ഇടയ്ക്ക് മഴക്കാറും കയറി വരുന്നുണ്ട്. അപ്പോൾ ആ മഴക്കാറുള്ള സമയത്ത് ഞാനൊന്ന് ആകാശത്തുനിന്ന് സൂം ചെയ്തിട്ട് നോക്കിയത് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ നീല കളർ വരും, ഇടയ്ക്ക് വെള്ള കളർ വരും. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് ആ കാറ്റൊന്ന് ആസ്വദിച്ച് കേട്ട് നോക്കിയാലോ.
അപ്പോൾ ഇതാ വെയിലൊക്കെ പോയിട്ട് ഇപ്പം ആ വെയിൽ ആ കാറ്റിൻ്റെ കൂടെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.